നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധം ഒടുവിൽ അവസാനിക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തത്വത്തിൽ വെടിനിർത്തൽ പദ്ധതി അംഗീകരിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ക്യാബിനറ്റ് വെടിനിർത്തൽ കരാറിൽ വോട്ട് ചെയ്യും എന്നാണ് കരുതുന്നത്. ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ ഇസ്രയേൽ ദീർഘവും രക്തരൂഷിതവുമായ യുദ്ധം തന്നെയാണ് നടത്തിയിരുന്നത്. ഇപ്പോൾ ലെബനനിലെ ജനങ്ങളുടെ കണ്ണുനീരിനും യാതനകൾക്കും ശമനമാകുകയാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത് ആശ്വാസം തന്നെ. അങ്ങനെയാണെങ്കിൽ ഇസ്രയേലിന്റെ ഒരു വർഷത്തിലേറെയായി നീണ്ട മനുഷ്യക്കുരുതിക്ക് ഇതോടെ അന്ത്യമാകും. മാത്രമല്ല, ലെബനനിൽ കൊടും ശൈത്യത്തിന് തുടക്കമാവുകയും ചെയ്തിട്ടുണ്ട്. US president Joe ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ഇസ്രയേലിനും ഹിസ്ബോള്ളയ്ക്കുമെതിരെ ലെബനനിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ ലെബനനിൽ ഉടനീളം 2 ഡസനോളം ഹിസ്ബുള്ള ലക്ഷ്യങ്ങൾ തകർത്ത് കടുത്ത ആക്രമണങ്ങൾ നടത്തിയതായി ഇസ്രയേൽ സൈന്യം പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് വെടിനിർത്തലിനെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നത്. ലെബനനുമായി വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൂചിപ്പിച്ചതായി തിങ്കളാഴ്ച തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇടനിലക്കാരനായ കരാർ ആരംഭിക്കുന്നത് 2 മാസത്തെ വെടിനിർത്തലിനോടെയാണ്. ഈ സമയത്ത് ഇസ്രയേൽ സൈന്യം ലെബനനിൽ നിന്ന് പിന്മാറുമെന്നും ഹിസ്ബുള്ള ലിറ്റാനി നദിയുടെ തെക്കൻ അതിർത്തിയിൽ ഇസ്രയേലിന്റെ അതിർത്തിയിൽ നിന്ന് 18 മൈൽ അകലെ പോകുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുവശത്തുമുള്ള സൈനികരെ പിൻവലിക്കൽ പൂർത്തിയായി കഴിഞ്ഞാൽ ഇതിനകം നിലവിലിരിക്കുന്ന UN നിരീക്ഷക സേനയ്ക്കൊപ്പം ആയിരക്കണക്കിന് ലബനീസ് ആളുകളെയും പ്രദേശത്ത് വിന്യസിക്കും. ലബനൻ പൗരന്മാർക്ക് അവർ ഒഴിപ്പിച്ച തെക്കൻ ലബനനിലെ ഗ്രാമങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കുമുള്ള അവരുടെ വീടുകളിലേക്ക് മടങ്ങാനും കരാർ അനുവദിക്കുന്നുണ്ട്. ലബനൻ രാജ്യത്തുനിന്ന് ഇനി മുതൽ ആയുധങ്ങൾ ഹിസ്ബുള്ളയിലേക്ക് എത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതലയുമുണ്ട്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഒരു മാസത്തെ യുദ്ധം അവസാനിപ്പിക്കുന്ന വ്യവസ്ഥകൾ പാലിക്കുന്നത് നിരീക്ഷിക്കാൻ ഒരു അന്താരാഷ്ട്ര സമിതി രൂപീകരിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. എന്നിരുന്നാലും കരാർ ഏറെക്കുറെ അന്തിമഘട്ടത്തിലാണെങ്കിലും ചില കാര്യങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത് തന്നെയുണ്ട് എന്ന് വാഷിംഗ്ടണിലെ Israel ambassador Michael Herzog Israeli army റേഡിയോയോട് പറഞ്ഞു. ഉദാഹരണത്തിന്, ഹിസ്ബുള്ള തങ്ങളുടെ കരാർ ഉടമ്പടി ലംഘിക്കുകയാണെങ്കിൽ ലെബനനിൽ ആക്രമണം നടത്താനുള്ള സ്വാതന്ത്ര്യം ഇസ്രയേലിനുമുണ്ട് എന്നാണ് ഈ കരാറിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്തരമൊരു കരാറിന് സമ്മതിക്കുന്നത് ലെബനന്റെ പരമാധികാരത്തെ ലംഘിക്കും എന്നാണ് ലെബനൻ അധികൃതർ പറയുന്നത്. ആക്രമണത്തിന് സമ്പൂർണവും സമഗ്രവുമായ അന്ത്യം വരുത്താത്തതും ലെബനന്റെ പരമാധികാരം സംരക്ഷിക്കാത്തതുമായ ഒരു കരാർ തീവ്രവാദ സംഘം അംഗീകരിക്കില്ല എന്നാണ് ഹിസ്ബുള്ള നേതാവ് നയിം ഖാസിം പറയുന്നത്. എന്നാൽ ഭീകരഭീഷണി കാണുമ്പോഴെല്ലാം തന്നെ പ്രവർത്തിക്കാൻ ഇസ്രയേലിനെ അനുവദിക്കുമെന്ന് US അസന്ദിഗ്ധമായി തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
നിലവിൽ ക്യാമ്പുകളിൽ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളമോ ഭക്ഷണമോ വസ്ത്രങ്ങളോ ലഭിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്നത്. പലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള ധാരണ പ്രകാരം വെടിനിർത്തൽ നിലവിൽ വരികയാണെങ്കിൽ ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരമാകും എന്ന കണക്ക് കൂട്ടലിലാണ് ജനങ്ങൾ. ഇതേസമയം ലെബനനിലെയും ഗാസയിലെയും കൂട്ടക്കുരുതിക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ച സാഹചര്യത്തിലാണ് നെതന്യാഹുവിന് ഈ മനംമാറ്റം ഉണ്ടായത് എന്നാണ് പറയുന്നത്. അമേരിക്കയുടെ സഖ്യകക്ഷിയായ ബ്രിട്ടൻ നെതന്യാഹുവിന്റെ കൂട്ടക്കുരുതിക്ക് എതിരെ പരസ്യമായി രംഗത്തു വന്നിരുന്നു. തങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശിച്ചാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്നും കനത്ത മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ ഇസ്രയേലിന്റെ നരനായാട്ടിനെതിരെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടയിൽ നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നത മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ ഒത്താശയോടാണ് ഇസ്രയേൽ പാലസ്തീൻ വ്യോമാക്രമണം കടുപ്പിച്ചത്. നെതന്യാഹുവിന്റെ കടുത്ത തീരുമാനങ്ങൾക്ക് പിന്നിൽ ബൈഡൻ എന്ന ബുദ്ധികേന്ദ്രമായിരുന്നു. ഇനി ബൈഡൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുന്നതോടെ നെതന്യാഹുവിനുണ്ടാകുന്ന ബൈഡന്റെ പിന്തുണ കുറയും. പക്ഷേ ട്രംപിന്റെ പിന്തുണ ഉണ്ടാവുക തന്നെ ചെയ്യും. ട്രംപ് അമേരിക്കയുടെ തലപ്പത്തേക്ക് വന്നാൽ നെതന്യാഹുവിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്നും പറയുന്നു. കാരണം മധ്യേഷ്യയിലെ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന പക്ഷക്കാരനാണ് ട്രംപ്. യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ട്രംപും ടെക് ഭീമനും ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനുമായ മസ്കും കൈകോർത്തിരിക്കുകയാണ് ഇപ്പോൾ. ട്രംപും മസ്കും ബിസിനസ് നയത്തിൽ ഒരേ നാണയത്തിലെ രണ്ട് വശങ്ങളാണ്. ഇരുവർക്കും ബിസിനസ് സ്മൂത്തായി കൊണ്ടുപോകണമെങ്കിൽ യുദ്ധത്തിന് അവസാനമാകണം. യുദ്ധം മുന്നോട്ട് പോയാൽ ഇത് തങ്ങളുടെ ബിസിനസ്സുകളെ കാര്യമായി ബാധിക്കുമെന്നും ഇക്കാര്യത്തിൽ ഇതര രാജ്യങ്ങളുടെയും ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകില്ല എന്നും ഇരുവർക്കും വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന് പലസ്തീനുമായും ഇറാനുമായുള്ള യുദ്ധങ്ങൾക്ക് സലാം പറയേണ്ടി വരും. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് ഉടൻ യോഗം ചേരുമെന്നാണ് സൂചന. കരാർ യാഥാർത്ഥ്യമായാൽ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് തെക്കൻ ലെബനനിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങും. ഹിസ്ബുള്ള തങ്ങളുടെ ആയുധങ്ങൾ ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് 16 മൈൽ 25 കിലോമീറ്റർ വടക്ക് ലിറ്റാനി നദിക്ക് വടക്കായി പിൻവലിക്കും. ഇതേസമയം ലബനീസ് സൈന്യം നിലവിലുള്ള UN സമാധാന സേനയ്ക്കൊപ്പം അതിർത്തി മേഖലയിൽ സുരക്ഷ ഉറപ്പാക്കാൻ നീങ്ങും. ജോ ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കുമെന്നാണ് ലബനീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചർച്ചകളിൽ ഹിസ്ബുള്ള നേരിട്ടുള്ള കക്ഷിയായിരുന്നില്ല. കരാറിലെ വ്യവസ്ഥകൾ ഹിസ്ബുള്ള പാലിക്കുമെന്ന് ലബനൻ സർക്കാർ ഉറപ്പു നൽകിയിട്ടുമുണ്ട്. നിർദ്ദിഷ്ട വെടിനിർത്തൽ പ്രകാരം അമേരിക്ക 5 രാജ്യങ്ങളുടെ അന്താരാഷ്ട്ര നിരീക്ഷണ സമിതിയെ നയിക്കും. ഇസ്രയേലും ലബനനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് ഇത്. എന്നാൽ ഹിസ്ബുള്ള ആക്രമണം നടത്തുകയാണെങ്കിൽ അതിർത്തിയിൽ ഇസ്രയേൽ സൈനിക പ്രവർത്തനങ്ങൾക്ക് അമേരിക്ക പിന്തുണ വാഗ്ദാനം ചെയ്തതായുമാണ് റിപ്പോർട്ട്. 2023 ഒക്ടോബർ 8-ന് ഹമാസിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഹിസ്ബുള്ള ഇസ്രയേൽ അതിർത്തി പട്ടണങ്ങളിലേക്ക് ഷെല്ലുകളും മിസൈലുകളും തൊടുത്തുവിട്ടതോടെയാണ് സംഘർഷം ആരംഭിച്ചത്.
ലെബനനിൽ ഉടനീളം തീവ്രമായ ബോംബാക്രമണത്തിനിടയിൽ Israel കര അധിനിവേശം ആരംഭിച്ചതോടെ സെപ്റ്റംബർ അവസാനം പോരാട്ടം ശക്തമായി. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിന് ഇപ്പോൾ അഭിമുഖീകരിക്കേണ്ടത് ആഭ്യന്തര രാഷ്ട്രീയ സമ്മർദ്ദമാണ്. പ്രത്യേകിച്ച് വടക്കൻ അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന 60,000 ഇസ്രയേലി പൗരന്മാർക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ഒരു വർഷത്തിലേറെയായി സ്വന്തം വീടുകളിലേക്ക് തിരിച്ചു വരാനായിട്ടില്ല. ഈ പൗരന്മാരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. സാധ്യമായ വെടിനിർത്തൽ കരാർ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ചില വടക്കൻ പട്ടണങ്ങളുടെ മേയർമാർ ഈ കരാറിനെതിരെ ശക്തമായ വിമർശനവുമായും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ കീഴടങ്ങൽ കരാർ എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിലൊരു വെടിനിർത്തൽ കരാർ ഹിസ്ബുള്ളയെ അതിർത്തി മേഖലയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കാൻ പര്യാപ്തമല്ല എന്നാണ് ഇവർ ആരോപിക്കുന്നത്. മടങ്ങിവരുന്ന താമസക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കരാർ പരാജയപ്പെടും എന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. വടക്കൻ മേഖലയിൽ താമസിച്ചിരുന്നവരെ മടങ്ങിവരാൻ അനുവദിക്കുക എന്നതിലുപരി അവരുടെ തുടർന്നുള്ള സുരക്ഷയ്ക്കും മുൻഗണന ലഭിക്കണമെന്നാണ് ആ പ്രദേശങ്ങളിലെ മേയർമാർ പറയുന്നത്. ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഇപ്പോഴും പ്രശ്നമായി തുടരുമ്പോൾ ഇത് കരാറിന്റെ ജനപ്രീതിയെയും പ്രാബല്യത്തെയും ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, ഈ കരാർ നെതന്യാഹുവിന്റെ സർക്കാരിന് മേൽ കൂടുതൽ സമ്മർദ്ദം സൃഷ്ടിക്കാനും പ്രതിപക്ഷത്തിനും പൊതു അഭിപ്രായത്തിനും ശക്തമായ വാദങ്ങൾ നൽകാനും സാധ്യതയുണ്ട്. വെടിനിർത്തൽ നിലവിൽ വന്നാലും ഇതിന്റെ ദീർഘഫലങ്ങൾ പ്രാദേശിക സമാധാനത്തിനും ആഗോള നയതന്ത്രത്തിനും നിർണായകമായിരിക്കുമെന്നും രാജ്യത്തിൽ ഉള്ളിൽ പൊതുവെ വിലയിരുത്തലുകളുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് UNിലെ Israel ambassador Danny ഡാനണും അറിയിച്ചിട്ടുണ്ട്. കരാറിനൊപ്പം ഭീഷണികൾ നേരിടുന്നതിനുള്ള സൈനിക ശക്തി നിലനിർത്തുക എന്നത് ഇസ്രയേലിന്റെ പ്രധാന ആവശ്യമാണ്. അതേസമയം ലബനീസ് അധികൃതർ കരാർ നടപ്പാക്കുന്നതിൽ വലിയ പ്രതിസന്ധി ഇല്ല എന്നാണ് അവകാശപ്പെടുന്നത്. ഇത് കരാർ വേഗത്തിൽ പ്രാബല്യത്തിൽ വരാൻ സാധ്യത ഉണ്ടാക്കുന്നതായാണ് വിദേശ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നതും. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാലും അത് എത്രത്തോളം പ്രാബല്യത്തിൽ ആകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. കാരണം ഇസ്രയേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ തങ്ങളുടെ സായുധ സേനയെ നിലനിർത്തണം എന്ന നെതന്യാഹുവിന്റെ പിടിവാശി തന്നെ ഇതിന് ഉദാഹരണമാണ്. ഇനി ട്രംപ് വന്ന് വടിയെടുത്താൽ നെതന്യാഹുവിന്റെ ചിന്തയ്ക്ക് മാറ്റമുണ്ടായേക്കാം എന്ന് കരുതുന്നവരുമുണ്ട്. കരാർ നടപ്പാക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്ന അന്താരാഷ്ട്ര ബോഡിയുടെ തലവനാകുന്നത് US ആയിരിക്കുമെന്നും ഫ്രാൻസും ഇതിൽ പങ്കാളിയാകുമെന്നും വെടിനിർത്തൽ കരാറിൽ പറയുന്നുണ്ട്. നേരത്തെ ഏത് രാജ്യങ്ങളാണ് പാനലിന്റെ ഭാഗമാകുന്നത് എന്ന കാര്യത്തിൽ ഇസ്രയേലും ലെബനനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. Israel ഫ്രാൻസിനെ എതിർത്തു, മറുവശത്ത് ബ്രിട്ടൻ ലെബനനെയും നിരസിച്ചിരുന്നു. ഹിസ്ബുള്ളക്കെതിരായ യുദ്ധത്തിന്റെ അവസാനമല്ല, ശത്രുതയുടെ വിരാമമാണ് Israel അംഗീകരിക്കുന്നതെന്ന് US വ്യക്തമാക്കി. എന്നാൽ വെടിനിർത്തൽ ശാശ്വതമായിരിക്കും എന്ന വിശ്വാസം ആർക്കും പക്ഷേ ഇല്ല. അത് ഒരു മാസമാകാം, അല്ലെങ്കിൽ ഒരു വർഷമാകാം എന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെ വിലയിരുത്തുന്നത്. Malayalivartha Inside.